ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്ത ഗവർണർക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുകയാണ് എൽ ഡി എഫ്. ഇടത് കർഷക സംഘടനകൾ ഇന്ന് രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുകയാണ്. ഗവർണർ എത്തുന്ന ഇടുക്കിയിൽ ഹർത്താലിനും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇടുക്കിയിൽ ശക്തമായ പ്രതിഷേധം ഉയർത്തുമെന്നാണ് സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറയുന്നത്.
സംസ്ഥാനത്തെ സങ്കീർണമായ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനായി കൊണ്ടുവന്ന നിയമ ഭേദഗതിയിൽ ഗവർണർ ഒപ്പിടുന്നില്ലെന്ന് ആരോപിച്ചാണ് ഗവർണർക്കെതിരെയുള്ള ഇടതുപക്ഷത്തിന്റെ പ്രതിഷേധം. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇടുക്കിയിൽ നിന്നുള്ള ഇടത് സംഘടനകളുടെ നേതൃത്വത്തിൽ കർഷകരെ പങ്കെടുപ്പിച്ച് രാജ്ഭവൻ മാർച്ച് നടത്തുന്നത്. എന്നാൽ ഇന്ന് തന്നെ ഗവർണർ വ്യാപാരികളുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ തൊടുപുഴയിലേക്ക് എത്തുന്നതിനെതിരെയാണ് ഇടുക്കിയിലും പ്രതിഷേധം ശക്തമാക്കിയിരിക്കുന്നത്. ഇടുക്കിയിൽ ഇന്ന് എൽ ഡി എഫ് hartal ആചരിക്കും. ഒപ്പം ഗവർണർക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തുമെന്നും സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു.
ഒരു നാടിൻ്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യപ്പെടുന്ന ഗവർണറുടെ നടപടിക്കെതിരായിട്ട് രാജ്ഭവൻ മാർച്ചിനോടൊപ്പം തന്നെ ഇടുക്കി ജില്ലയിൽ അതിശക്തമായ പ്രതിഷേധ സമരവും ഇടുക്കി ജില്ലാ ഹർത്താലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
രാവിലെ പതിനൊന്നരയ്ക്കാണ് ഗവർണർ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കാരുണ്യ കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനത്തിനായി തൊടുപുഴ മർച്ചന്റ് ട്രസ്റ്റ് ഹാളിലെത്തുക. ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധത്തിന്റെ പേരിൽ പരിപാടി മാറ്റിവെക്കില്ലെന്ന് വ്യാപാരികൾ മുമ്പ് വ്യക്തമാക്കിയിരുന്നു. ഒപ്പം പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ട സുരക്ഷ ഒരുക്കണമെന്ന് വ്യാപാരികൾ ഇടുക്കി എസ് പി ഐയും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഗവർണർ കടന്നുവരുന്ന വഴികളിലാകെ വലിയ പ്രതിഷേധമുയർത്തുന്നതിനാണ് ഇടതുപക്ഷത്തിന്റെ നീക്കം. Reporter Sandeep Rajakkad, in reporter, Idukki.
Report നൽകിയ സന്ദീപ് രാജാക്കാട് തന്നെ വിവരങ്ങളുമായി ചേരുകയാണ്. സന്ദീപ്, ഇന്ന് എന്തൊക്കെയാണ് ഗവർണറുടെ പരിപാടികൾ? എന്തൊക്കെ ക്രമീകരണങ്ങൾ ഈ പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരുക്കിയിട്ടുണ്ട്?
ഉമേഷ, ഇന്ന് തൊടുപുഴയിൽ പതിനൊന്നരയ്ക്കാണ് ക്ഷമിക്കണം തൊടുപുഴയിൽ പതിനൊന്നരയ്ക്കാണ് ഗവർണറുടെ പരിപാടി തീരുമാനിച്ചിരിക്കുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കാരുണ്യ കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനമാണ് മർച്ചന്റ് ട്രസ്റ്റ് ഹാളിൽ വെച്ച് നടത്തുക. ഗവർണർ നേരെ അവിടേക്കാണ് എത്തുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ മുമ്പ് സൂചിപ്പിച്ചതുപോലെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് സി പി എമ്മും ഇടതുപക്ഷവും തീരുമാനമെടുത്തിരിക്കുന്നത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. രാജ്ഭവനിലേക്ക് ആയിരക്കണക്കിന് കർഷകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് മാർച്ച് നടത്തുന്ന അതേസമയം തന്നെയാണ് ഇന്ന് ഇടുക്കിയിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. hartal ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് ഇപ്പോൾ hartal ആരംഭിച്ചിട്ടുണ്ട്. വൈകുന്നേരം വരെ ശക്തമായ പ്രതിഷേധത്തിലൂടെയായിരിക്കും ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടായിരിക്കും hartal പോവുക. വിവിധയിടങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങളടക്കം നടത്തുമെന്ന് എൽ ഡി എഫ് പ്രവർത്തകർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പ്രതിഷേധം ഉയരാനുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് തൊടുപുഴയിലാണ്. തൊടുപുഴയിൽ അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കണമെന്നാണ് ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി എസ് പിയോട് നേരിൽ കണ്ട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഗവർണർ എത്തിയാൽ ശക്തമായ പ്രതിഷേധമായിരിക്കും നേരിടേണ്ടി വരിക എന്ന് സി പി എം അടക്കം വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ കാരുണ്യ സുരക്ഷാ പദ്ധതി ആയതുകൊണ്ട് തന്നെ, ഒരു ചാരിറ്റി പദ്ധതി ആയതുകൊണ്ട് തന്നെ ഈ പരിപാടി മാറ്റിവെക്കില്ല എന്ന ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കന്മാർ വ്യക്തമാക്കിയിരുന്നു. ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധത്തിന്റെ പേരിൽ തങ്ങളുടെ പരിപാടി മാറ്റിവെക്കുന്ന സാഹചര്യം ഉണ്ടാകില്ല. കൃത്യസമയത്ത് തന്നെ പരിപാടി സംഘടിപ്പിക്കും.
ഈ ഹാളിനുള്ളിലേക്ക് വരുന്ന ആളുകളെ, വാഹനങ്ങളൊക്കെ തടഞ്ഞോട്ടെ, പ്രശ്നമില്ല, പക്ഷേ ഹാളിനുള്ളിലേക്ക് നടന്നു വരുന്ന ആളുകളെ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. അതിനു വേണ്ടിയിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി എസ് പിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഒപ്പം തന്നെ ഈ ഈ മേഖലയിൽ ശക്തമായ പ്രതിഷേധം ഉയർത്തും എന്ന് സി പി എം തന്നെ, ഇല്ലെങ്കിൽ ഇടതുപക്ഷം തന്നെ വ്യക്തമാക്കിയിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ അത്ര കണ്ട് സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഗവർണർ വരുന്ന വഴികളിലൊക്കെ പ്രതിഷേധം ഉയരാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം മേഖലകളിലെല്ലാം സുരക്ഷിതത്വ സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാല്, പത്രം, കടകമ്പോളങ്ങളെല്ലാം തന്നെ അടച്ചിട്ടുകൊണ്ട് ഈ ഹർത്താലിനോട് പങ്കുചേരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഇടതുപക്ഷം. വ്യാപാരികളടക്കം അക്കാര്യത്തിൽ ഹർത്താലിനോട് അനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിനോട് മാറ്റിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഹർത്താലിനോട് കടകൾ അടച്ചിട്ട് സഹകരിക്കുമെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായിരുന്നാലും മലയോര മേഖലയിലടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നു വരുവാനുള്ള സാധ്യതയും സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു വിഷയം നിലനിൽക്കുമ്പോഴാണ് ഗവർണർ ഇടുക്കിയിലേക്ക് എത്തുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. മുമ്പ് സൂചിപ്പിച്ചിരുന്നതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചട്ടമനുസരിച്ചുള്ള പട്ടയഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും ഇല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങൾക്കടക്കം വലിയ വെല്ലുവിളിയാകുന്ന ഒരു പശ്ചാത്തലത്തിലായിരുന്നു സംസ്ഥാന സർക്കാർ ഇത്തരത്തിലൊരു നിയമനിർമ്മാണത്തിലേക്ക് കടക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ക്ഷമിക്കണം ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഈ ബില്ല് നിയമസഭയിൽ പാസ്സാവുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ ഗവർണർക്ക് മുൻപിലേക്ക് ബില്ല് എത്തിയിരിക്കുന്നത്. എന്നാൽ ഇത്ര ദിവസം നാളുകളായിട്ടും ഈ ബില്ല് ഒപ്പിടാത്തത് കൊണ്ട് തന്നെ മറ്റു നടപടികളിലേക്കൊന്നും കടക്കുവാൻ വേണ്ടി കഴിയുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ ചില കർഷക സംഘടനകൾ, ഇടുക്കിയിൽ നിന്നുള്ള കർഷക സംഘടനകളടക്കം land freedom land freedom movement അടക്കം ഈ ബില്ലിനെതിരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കോൺഗ്രസ് ഉള്ളിൽ നിയമസഭയ്ക്കുള്ളിൽ ബില്ലിനെ പിന്തുണയ്ക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നെങ്കിലും പുറത്ത് ബില്ലിനെ എതിർക്കുന്ന സാഹചര്യമാണുള്ളത്. അതിൽ പ്രധാനമായി പറയപ്പെടുന്ന കാര്യം എന്നുള്ളത് ഈ അനധികൃതമായി മാറിയിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളെ ക്രമവൽക്കരിക്കുന്നതിന് സർക്കാരിന് അധികാരം നൽകുന്നതാണ് നിയമ ഭേദഗതി. ഈ ക്രമവൽക്കരണം എന്നുള്ളത് വലിയ ഫീസ് ഈടാക്കിക്കൊണ്ട് അഴിമതിക്ക് വഴിയൊരുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ് ഈ പ്രതിപക്ഷമടക്കം ഉന്നയിക്കുന്നത്, കർഷക സംഘടനകളും.
ശരി
അതുകൊണ്ട് തന്നെ അത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു, എതിരഭിപ്രായങ്ങൾ നിലനിൽക്കുന്നു. ഏറ്റവും പ്രധാനമായി ഇടതുപക്ഷം കാണുന്നത് ഈ വിഷയത്തിൽ പ്രതിഷേധവുമായി രാജ്ഭവനിലേക്ക് എത്തുമ്പോൾ രാജ്ഭവനിൽ നിന്ന് ഗവർണർ ഇടുക്കിയിലേക്ക് എത്തുന്നു എന്ന് പറയുന്നത് ഇടുക്കിയിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. അത് അനുവദിക്കുവാൻ കഴിയില്ല.
ശരി
അതുകൊണ്ട് തന്നെ ശക്തമായ പ്രതിഷേധം ഉയർത്തുമെന്ന് തന്നെയാണ് സി പി ഐ എം നേതൃത്വമടക്കം വ്യക്തമാക്കുന്നത്. നിമേഷ്.
ഭൂനിയമ ഭേദഗതി ഒപ്പിടാത്ത ഗവർണർ ഇടുക്കിയിലെത്തുമ്പോൾ പ്രതിഷേധം ശക്തമാക്കാനാണ് എൽ ഡി എഫ് തീരുമാനം. തൊടുപുഴയിലടക്കം പ്രതിഷേധമുണ്ടാകും. ഹർത്താലും എൽ ഡി എഫ് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്.